ഹായ് കൂട്ടുകാരെ, 2023-24 സെക്കൻഡ് ഇവാലുവേഷൻ മാത്തമാറ്റിക്സ് എക്സാമിൽ നമ്മളുടെ ട്രിഗ്നോമെട്രി എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോദ്യം നമ്പർ 14. ചോദ്യം കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനൽ ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, പലരും നമ്മളുടെ ചോദ്യം മനസ്സിലാവുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എ പേഴ്സൺ, 14-ാമത്തെ ചോദ്യം, a person standing 80 meters away from a tower. ഒരു ടവറുണ്ട്, ഒരു ടവർ വരട്ടെ, ഒരു ടവറുണ്ട്. ഓക്കെ, ഒരു ടവറിനൊരു വര വരച്ചാൽ മതിയാവും. ഈ ടവറിൻ്റെ 80 മീറ്റർ ദൂരെ മാറി നിന്നും 80 മീറ്റർ ഞാൻ ഇങ്ങോട്ട് വരയ്ക്കണം. ഇത് ടവറിൻ്റെ ചുവടല്ലേ, അപ്പോൾ 80 മീറ്റർ ഇങ്ങോട്ട് മാറും. ഓക്കെ, ഇവിടെ നിൽക്കുന്നു ഒരു കുട്ടി നിൽക്കുന്നു. എന്നിട്ട് ഈ കുട്ടി sees the top of the tower at an angle of elevation. കുട്ടി ഇങ്ങനെ മേലേക്ക് നോക്കുന്നു. കിട്ടിയോ? ശരിക്കും ഇതൊരു ടവറാണ്. കുട്ടി ഇവിടെ നിൽക്കുന്നു എങ്കിൽ കുട്ടി ഇങ്ങനെ വരയ്ക്കാനേ പറ്റത്തുള്ളൂ, ഓക്കെ, ഒറിജിനലായിട്ട്. എന്നിട്ട് കുട്ടി ഇവിടെ നിന്ന് നോക്കണമെന്നാണ്. പണ്ടൊക്കെ കണക്കുകളിൽ കുട്ടിയുടെ നീളം കൂടെ ഒക്കെ തരുമായിരുന്നു, അങ്ങനെ ടവറിൻ്റെ കറക്റ്റ് നീളമൊക്കെ കിട്ടത്തുള്ളൂ. പക്ഷെ ഒരു ലോജിക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇപ്പൊ കുട്ടിയെ തരത്തില്ല, കുട്ടിയുടെ കണ്ണാണ് തരുന്നത്. ഇവിടെ കിട്ടിയോ? കുട്ടി ഇവിടെ നിന്ന് നോക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക, കണ്ണാണ് കേട്ടോ. ഓക്കെ, എന്താണ് ഞാൻ പറഞ്ഞത്? ഓക്കെ, ഇവിടെ 45 ഡിഗ്രി മേൽക്കോണിൽ, മേൽക്കോണും കീഴ്ക്കോണും അഥവാ angle of elevation, angle of depression ഒക്കെ അറിയാമോ? അതായത് ഇപ്പോൾ ഒരു കുട്ടി നിൽക്കുകയാണെന്ന് വെച്ചോ, ഈ കുട്ടി നേരെ നോക്കിക്കണം. എല്ലാ കണക്കിലും നമ്മൾ എന്ത് ചെയ്യണം? കുട്ടിയെ കൊണ്ട് നേരെ നോക്കിക്കണം. നേരെ നോക്കിയിട്ട് കുട്ടിയോട് മേലോട്ട് നോക്കാൻ പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് മേൽക്കോണ് കിട്ടും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കാണ് മേൽക്കോൺ, ആംഗിൾ ഓഫ് എലിവേഷൻ അല്ലെങ്കിൽ മേൽക്കോൺ എന്നൊക്കെ പറയുന്നതായിരിക്കും. കുട്ടിയെ നേരെ നോക്കിക്കുക, എന്നിട്ട് കുട്ടിയെ കൊണ്ട് താഴോട്ട് നോക്കിക്കുക. പിടിക്കിയോ? എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്കാണ് കീഴ്ക്കോൺ അഥവാ ആംഗിൾ ഓഫ് ഡിപ്രഷൻ വരുന്നത്. പിടികിട്ടിയോ? പിന്നെന്താ സംഭവം? അപ്പൊ 45 ഡിഗ്രി മേൽക്കോണിൽ നോക്കിയേ, from the opposite direction another person sees the top of a. Okay, അതിൻ്റെ അപ്പുറത്ത്, ഇതിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറത്ത് നിൽപ്പുണ്ട് ഒരാൾ. എന്നിട്ട് അയാൾ നോക്കി ആംഗിൾ ഓഫ് എലിവേഷനിൽ നോക്കുവാണ്.
Angle of elevation എത്രയാണ്? 50 ഡിഗ്രി. 50 ഡിഗ്രിയിൽ മേൽക്കോണിലേക്ക് നോക്കുന്നു. Okay, the tower and the person are on the same line. The tower and the person are on the same line. ടവറും പേഴ്സണും ഒരേ ലൈനിലാണ്. പേഴ്സൺ ആയിരിക്കും, പേഴ്സൺസ് ആയിരിക്കും. അതെ, പേഴ്സൺസ്. ടവർ അതായത് രണ്ട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്, പേഴ്സൺസ്, ഇതെല്ലാം ഒരേ ലൈനാണെന്നാണ് ഉദ്ദേശിച്ചത്. ആദ്യം എനിക്ക് മനസ്സിലായില്ല കേട്ടോ അത്. ഓക്കെ, ഇതാണ് ഡ്രോ എ റഫ് ഫിഗർ. ചോദ്യത്തിൽ തന്നെയുണ്ട് draw a rough figure. Okay, find the height of the tower. അത് എളുപ്പമാണ്. ഈ ട്രയാങ്കിൾ എടുത്താൽ അത് റൈറ്റ് ട്രയാങ്കിൾ ആണ്. 45 ഡിഗ്രിയാണ് പറഞ്ഞെങ്കിൽ ഇവിടെയും 45 ആണ്. സോ 1:1:√2 എന്നാണ് നമ്മുടെ റേഷ്യോ, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ 80 ആണെങ്കിൽ ഇവിടെയും 80 ആണ്. സോ 80 മീറ്റർ. ടവറിൻ്റെ നീളം എത്രയാണ്? 80 മീറ്റർ ആണ്. ഓക്കെ, ഇനി എന്താ വേണ്ടേ? Find the distance between the two persons. Okay, നമുക്കറിയാം ആദ്യത്തെ ആള് ടവറിന്റെ ചുവട്ടിൽ നിന്നും 80 മീറ്റർ മാറിയാണെന്നറിയാം. പക്ഷെ രണ്ടാമത്തെ ആൾ അങ്ങനെയാണോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. പിടികിട്ടിയോ? അപ്പം നമുക്ക് ഈ ലെങ്ത് കണ്ടുപിടിക്കണം. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഏത് ട്രയാങ്കിൾ എടുക്കണം? ഈ ട്രയാങ്കിൾ എടുക്കണം. അത് ഇങ്ങോട്ട് മാറ്റി വരയ്ക്കാം. ഇവിടെ 80 മീറ്റർ ആണെന്നറിയാം, ഇത് 50 ഡിഗ്രി ആണെന്ന് അറിയാം, ശരിയല്ലേ? നമുക്ക് കാണേണ്ടത് ഈ 50-നെ തൊട്ടുരുമി നിൽക്കുന്ന രണ്ട് ലൈൻസിൽ ഈ ലൈനാണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അത് അഡ്ജസൻറ്റ് ലൈൻസ് എന്ന് പറയും, അല്ലേ? ഈ ആംഗിളിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അഡ്ജസൻറ്റ്, കാരണം ഇത് ഹൈപ്പോട്ടന്യൂസ് ആയതുകൊണ്ട് ഇത് 90 ഡിഗ്രി ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അഡ്ജസൻറ്റും ഈ ആംഗിളിനെ വെച്ചിട്ട് അതിൻ്റെ അഡ്ജസൻറ്റും അതിൻ്റെ ഓപ്പോസിറ്റുമാണ്, ശരിയല്ലേ? അപ്പോൾ ഏത് ആംഗിൾ എടുക്കണം? ടാൻ എടുക്കണം. അവിടെയല്ലേ അഡ്ജസൻറ്റും ഓപ്പോസിറ്റും തമ്മിൽ വരത്തുള്ളൂ. അപ്പോൾ tan 50 degree is equal to opposite divided by adjacent. അഡ്ജസൻറ്റിന് ഞാൻ അഡ്ജസൻറ്റ് എന്ന് തന്നെ കൊടുക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ പേരൊക്കെ കൊടുത്ത് ചെയ്യാം കേട്ടോ, ABCD എന്നൊക്കെ പറഞ്ഞ് പേരൊക്കെ കൊടുത്ത് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ തുടക്കത്തിൽ പേരിടാഞ്ഞ കൊണ്ട് പോട്ടെ, ഞാൻ ഇടുവാണ് BC. Okay, ഇനി എന്ത് ചെയ്യും? ഇനി വാല്യൂസ് ഇട്ട് കൊടുക്കാം. വാല്യൂസ് ടാൻ 50യുടെ വാല്യൂ എത്രയാണ്? Tan 50 1.19, sorry 1.19. Okay, tan 50യുടെ value 1.19 is equal to 80 divide by BC. Okay, ഈ BC ഇപ്പുറത്തോട്ട് കൊണ്ടുവരുന്നു. BC into 1.19 is equal to 80. Okay, എന്ത് ചെയ്യും?
കിട്ടും. BC is equal to 80 divided by 1.19. So ഞാൻ പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഇവിടെ പോയിന്റ് കഴിഞ്ഞ് രണ്ട് ചിഹ്നമില്ലേ, പോയിന്റ് കളയാൻ വേണ്ടിയിട്ട് ഞാൻ മുകളിൽ രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുകയാണ്, അതായത് 100 കൊണ്ട് ഗുണിക്കുകയാണ്. സോ 119 ഡിവൈഡഡ് ബൈ 8000 എന്ന് കിട്ടും. സോ ഡിവൈഡ് ചെയ്യണം, അല്ലാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന്. ഓക്കെ, ഡിവൈഡ് ചെയ്തേ മതിയാവും. 119 ശരിയല്ലേ? 119 7 വെച്ച് ഗുണിച്ചാൽ പറ്റുമോ? 6 വെച്ച് ഗുണിച്ച് നോക്കാം. 119 ഗുണം 6 600 60 54 അല്ലേ? അപ്പോൾ 6 5 15 714 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, അപ്പം ഞാൻ 6 ഇട്ട് കൊടുക്കുകയാണ്. 714 എന്നിടുന്നു. ബാലൻസ് എത്ര വരും? 90-ൽ നിന്നും 10 പോയാൽ 80, 80-ൽ നിന്നും 4 പോയാൽ 76. ഓക്കെ, 760 വീണ്ടും വന്നു. സോ 6 പറ്റത്തില്ല. അഞ്ചിട്ടാൽ 500 നോക്കാം. 119 ഗുണം 5 500 50 55 40 595 കിട്ടും, ശരിയല്ലേ? അപ്പോൾ ഞാൻ 500 ഇടുന്നു, 595 ഇടുന്നു, ഡിവൈഡ് ബൈ വീണ്ടും 5 5 10 16 വരും 7 6 5. തെറ്റിപ്പോയോ? 500 50 55 40 595. കുറച്ചത് തെറ്റിപ്പോയി. നോക്കട്ടെ. 5 5 10 ശിഷ്ടം 1 7 9 7 9 16 ശിഷ്ടം 6 ഇല്ല, 6 9 15. ഇവിടെ അങ്ങോട്ട് എടുത്തപ്പോൾ തെറ്റിപ്പോയി. 6 9 15. സോ 65 വരും, ശരിയല്ലേ? 6 9 15 16 ശിഷ്ടം 1 5 5 10 5 5 10 ശിഷ്ടം 1 1 9 10 6 16 6 ശിഷ്ടം 1 5 1 6. എനിക്കിവിടെ തെറ്റി. 760 660ആണ്. 800-ൽ നിന്ന് 700 പോയാൽ ബാക്കി 100 കിട്ടും. ആ 100-ൽ നിന്നാണ് 10 പോകുന്നത്, അപ്പം ബാക്കി 90. ആ 90-ൽ നിന്നാണ് 4 പോകുന്നത്. 4 പോകുമ്പോൾ 86-ലേക്ക് വരുന്നത്. എനിക്കാണോ തെറ്റുന്നത്? 1.19 തന്നെയല്ലേ?
ഓക്കെ, എനിക്കിവിടെ പറ്റിയത് അവിടെ വെട്ടുവാണ്. സോ 800-ൽ നിന്ന് 700 പോയാൽ ബാക്കി 100 ഉണ്ട്. 100-ൽ നിന്ന് 10 പോയാൽ 90, 90-ൽ നിന്ന് 4 പോയാൽ 90-ൽ നിന്ന് 4 പോയാൽ 86. സോ 86 ആയിരുന്നു ഇവിടെ കേട്ടോ. ഞാൻ 76 എഴുതി. അപ്പോൾ 860 വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 700, അപ്പോൾ 119-നോട് 7 ഇട്ട് നോക്കാം അല്ലേ? 700 70 56 6 7 12 826. സോ നമുക്കിവിടെ 5 മാറ്റി 7 ആക്കാം. 826. ബാലൻസ് 4, ഇവിടെ 5 വരും, 3 2. സോ 34 വന്നു. ഇനി നമ്മൾ പോയിന്റ് ഇട്ട് കൊടുക്കും, ഒരു പൂജ്യം കൂടെ കിട്ടും. 340. പോയിന്റ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ സംഖ്യയോടെ കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. 340, 340 ആകുമ്പോൾ 6-ൽ താഴെ 5, 5-ൽ താഴെ 3, 30, 130, 2 ഇട്ട് കൊടുക്കണം. 2 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 200 20 18 238 എന്ന് വരും. സോ 2 ഇടുന്നു, 238, 2 40 അല്ലേ, 40 102. 119-നെക്കാട്ടും ചെറുതായതുകൊണ്ട് വീണ്ടും ഒരു 0 ഇട്ട് കൊടുക്കണം. 1020. ഓക്കെ, എന്തായാലും അത്രയും മതി. 67.20, 67.20 BCയുടെ നീളം. സോറി, ഓക്കെ, ഇനി ടോട്ടലല്ലേ ചോദിച്ചു. ഇവർ തമ്മിലുള്ള നീളം ചോദിച്ചാൽ AC കണ്ടുപിടിച്ചാൽ മതി. 80ഉം 67.67.20 കൂടെ കൂട്ടിയാൽ മതി. എത്ര കിട്ടും? എത്ര കിട്ടും? പോയിന്റ് 20. അതേപോലെ 7 6 8 14, 100 6 8 14. ഓക്കെ, 147.20 എന്ന് ആൻസർ കിട്ടും. ഓക്കെ, നിങ്ങൾ ഗുണിച്ച് വരുമ്പോൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ പോയിന്റ് കഴിഞ്ഞിട്ടുള്ള വാല്യൂസിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ എന്താണ് ചിലപ്പം രണ്ടോ പൂജ്യം അല്ലെങ്കിൽ 1 അങ്ങനെയൊക്കെ കിട്ടുവാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. എങ്കിലും കണക്ക് സൂക്ഷിച്ച് ചെയ്യുക കേട്ടോ. ഈ ഡിവിഷൻ വരുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ചേക്കുക.